അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു ചെറിയൊരു ന്യൂസിനെ പറ്റിയിട്ടാണ്. ഉത്തർപ്രദേശ് സ്വദേശിൻ്റെ ഒരു ആറ് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ കളവ് പോയി. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ വഴി, അതായത് ഓൺലൈൻ മണി ട്രാൻസ്ഫറിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ വഴി ആറ് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ ഒരു ആറ് ഏഴ് തവണകളായിട്ട് വിഡ്രോ ചെയ്തതായിട്ട് പിന്നീട് കാണപ്പെട്ടു. അത് അയാൾക്ക് മനസ്സിലായത് വെച്ച് കഴിഞ്ഞാൽ അയാൾ ബാങ്കിൽ പോയിട്ട് വിഡ്രോ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അന്വേഷിച്ച സമയത്താണ് ബാങ്കിൽ നിന്ന് അതിൻ്റെ പാസ്ബുക്കിൽ അയാൾ എൻട്രി ചെയ്യിച്ചപ്പോഴാണ് ഇത്രയും പൈസ അതിൽ നിന്ന് വിഡ്രോ ചെയ്തതായിട്ട് അയാൾ അറിയുന്നത്. അപ്പോൾ അയാൾക്ക് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാളുടെ സിം കാർഡ് കളവ് പോയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഡ്യൂപ്ലി സിം എടുക്കുകയുണ്ടായി ആദ്യം. എന്നിട്ട് അപ്പോൾ അയാൾ കൊടുത്തിട്ടുള്ള ആ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആ നമ്പറിൽ അയാൾക്ക് ഒരുപാട് ഈ ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നമുക്കറിയാം പേ ടി എം, അതുപോലെ ഫോൺ പേ, ഇപ്പോൾ പുതിയ ഗൂഗിൾ ടെസ്, ഇങ്ങനെ ഒരുപാട് സോഫ്റ്റ്വെയർസ് വഴി നമുക്ക് ഓൺലൈൻ ട്രാൻസ്ഫറിങ് ചെയ്യാം, ഓൺലൈൻ പർച്ചേസ് ചെയ്യാം, ബാങ്ക് ട്രാൻസാക്ഷൻ നടത്താം, ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അതെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവമാവുന്ന ഒരു ടെക്നോളജിയിലേക്കാണ് നമ്മൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കുക. അപ്പോൾ അയാൾക്ക് സംഭവിച്ചത് എന്ന് എങ്ങനെയാന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ സിമ്മിന് പകരം സിമ്മ് നഷ്ടപ്പെട്ടു എന്ന് കരുതി പറഞ്ഞിട്ട് അയാളുടെ സിമ്മിന് പകരമായിട്ട് ഒരു ഡ്യൂപ്ലി സിം എടുക്കുകയുണ്ടായി. എന്നിട്ടാണ് അത് ഹാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ചില ആളുകളൊക്കെ പുതിയ ലൈസൻസ് കിട്ടിയാൽ ആ സന്തോഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന അതിൻ്റെ ഫോട്ടോ എല്ലാം ഇട്ടിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് അത്തരത്തിൽ നിങ്ങൾ ഫോട്ടോ ഫേസ്ബുക്ക് പോലത്തെ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. അപ്പോൾ അത് എടുത്തിട്ട് അവർക്ക് പ്രിൻ്റ് എടുത്തിട്ട് പുതിയ സിമ്മിന് അപ്ലൈ ചെയ്യാൻ വരെ സാധിക്കും. അപ്പോൾ ആ വ്യക്തി തന്നെ വേണമെന്നില്ല ഒരു പുതിയ സിം എടുക്കാൻ. ആ വ്യക്തിൻ്റെ I D ആയിട്ട് I D ഒരു ഫോട്ടോ ഇത് മാത്രം കിട്ടിയാൽ ആ വ്യക്തിക്ക് പുതിയ സിം എടുക്കാൻ സാധിക്കും. പുതിയ സിം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുമായിട്ടാണ് ലിങ്ക് ആ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ആ സിമ്മിനെ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു ഇത്തരം സോഫ്റ്റ്വെയർ വഴി പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും, അതായത് പേ ടി എം ആയാലും ഫോൺ പേ ആയാലും അല്ലെങ്കിൽ ഗൂഗിൾ ടെസ്റ്റ് ആയാലും പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ ഒ ടി പി ആ നമ്പറിലോട്ട് വന്നിട്ട് അയാൾക്ക് ആ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ചില ആളുകൾക്ക് ഒരുപാട് ഫോൺ കോളുകളൊക്കെ ചിലപ്പം വരാറുണ്ട്. ഇപ്പോൾ എനിക്കും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വിളിക്കുന്ന ബാങ്കിൽ നിന്നാണ്, ആ ബാങ്ക് നിങ്ങൾക്കിപ്പോൾ ഒരു ഒ ടി പി നമ്പർ വന്നിട്ടുണ്ടാവും, അതൊന്ന് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഫോൺ നമ്മളെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി അത് നമുക്ക് പേഴ്സണലായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് വരുന്ന ഒരു നമ്പറാണ്. അതൊരിക്കലും ബാങ്കുകാർ ആവശ്യപ്പെടാറില്ല. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആ നമ്പർ ഉടൻ തന്നെ നിങ്ങളെ ബാ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വിവരം അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ ട്രാക്ക് ചെയ്തിട്ട് ആരാണ് ആ വിളിച്ചത് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ആക്ഷൻ എടുക്കാൻ സാധിക്കും. ഉടൻ തന്നെ നിങ്ങൾ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് താൽക്കാലികമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റോപ്പ് ചെയ്യാനും സാധിക്കും. ഇതെല്ലാം നിങ്ങളുടെ സുരക്ഷയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഈ ഓൺലൈൻ തട്ടിപ്പ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള ആളുകളാണ്. അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ നിങ്ങളെ ജിമെയിലോട്ടൊക്കെ വരുന്നുണ്ടാവും. എനിക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഒരു മെസ്സേജ്. എന്താണെന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഒരു മുതലാളീൻ്റെ മുതലാളി മരണപ്പെട്ടു, അയാൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, അത് നിങ്ങളെ പേരിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരാം, അതിന് ഇവിടെ കുറച്ച് ചിലവുകളുണ്ട്, അത് മാത്രം നിങ്ങൾ തന്നാൽ മതി, നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങൾ I F S C code, O T P number എല്ലാം ചോദിച്ചിട്ട് നിങ്ങളോട് ചോദിക്കും. എല്ലാന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ചോദിക്കും. എന്നിട്ട് ഇവിടെ കുറച്ച് ചിലവുകളുണ്ട്, രണ്ടായിരം മൂവായിരം രൂപ എല്ലാം നിങ്ങളെ അക്കൗണ്ടിൽ ഇട്ട് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചില ആളുകൾ ചിന്തിക്കും എന്ത് വലിയ ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് പറയുന്ന എമൗണ്ടിന് നോക്കുമ്പോൾ രണ്ടായിരം മൂവായിരം രൂപ എന്ന് പറയുന്നത് വലിയ ഒരുപാട് ചെറിയ ഒരു എമൗണ്ട് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെതിരെ കേസ് കൊടുത്താൽ പോലും അവരെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ആഫ്രിക്കൻ കൺട്രിയിലൊക്കെയുള്ള ആളുകൾ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മളെ ഒരു സാഹചര്യം വെച്ചിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള ഫേക്ക് മെസ്സേജുകളോ കാര്യങ്ങളോ നമ്മൾ ഓപ്പൺ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതുപോലത്തെ ലിങ്ക് നമ്മളെ ഫോണിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. നമുക്കറിയാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലത്തെ ഓരോ കാര്യങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അവർ ചോദിക്കും. ഇത്ര പോയിന്റ് ഏൺ ചെയ്യാൻ പറ്റും, ഇത്ര രൂപ കിട്ടും, ഇത് ഈ സർവേ കംപ്ലീറ്റ് ചെയ്താൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഉത്തർപ്രദേശ് വ്യക്തിക്കും സംഭവിച്ചിട്ടുള്ള കാര്യം അതാണ്. അയാൾ അറിയുന്നത് പോലും ബാങ്കിൽ ക്യാഷ് വിഡ്രോ ചെയ്യാൻ പോകുന്ന സമയത്താണ്. അപ്പോൾ അതാണ് ഇത്തരത്തിൽ ഉള്ള ഹാക്കർമാർ ചെയ്യുന്ന കാര്യം. പിന്നെ ഈ ഗൂഗിൾ ടെസ്റ്റ് വഴിയൊക്കെ നമ്മൾ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ റിട്ടേൺ ക്യാഷ് വലിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ നമ്മൾ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളെല്ലാം സേഫായിരിക്കുമെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, ഇപ്പോൾ നിങ്ങളാണ് വീഡിയോ കാ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ബാങ്ക് അക്കൗണ്ടൊന്നുമില്ല, എനിക്കിപ്പോൾ ഇതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങളെ കൂട്ടുകാരുടെ ബാങ്കിൽ ക്യാഷുള്ള ആളുകളുണ്ടാവും, ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ അറിവ് അറിയണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിവരം പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതൊരു ഫേക്കായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മളിപ്പോൾ നമ്മളെ ന്യൂസ് ചാനലിൽ ഇപ്പോൾ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം നമ്മൾ വളരെ ലാഘവത്തോടെ തള്ളേണ്ട ഒരു വിഷയമല്ല. നമ്മളെ ബാങ്ക് അക്കൗണ്ട് സേഫാണോ അല്ലേ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു പുതിയ നിങ്ങളിപ്പോൾ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ളതല്ല, നമ്മളെ നാട്ടിലത്തതായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ ഒരു ലൈസൻസ് പുതിയ കിട്ടിയാൽ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, പുതിയ പാസ്പോർട്ട് എടുത്താൽ ഇതിൻ്റെ എല്ലാ കോപ്പി ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് ലൈസൻസ് കിട്ടി, ഞാൻ ഫോർ വീലർ പാസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോ ഇടും, ആളെ ഫോട്ടോ ഇടും, ഇതെല്ലാം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഇത്തരം ഹാക്കേഴ്സിന് ഇത് വളരെ യൂസ്ഫുള്ളാണ്. അവരത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് നല്ല യു യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നല്ല ഡിവൈസുകൾ ഉപയോഗിച്ചിട്ട് സ്കാൻ ചെയ്തിട്ട് സൂപ്പർ പ്രിൻ്റാക്കി അവരെടുത്തിട്ട് പുതിയ സിം എടുക്കാനും ഇതിനെല്ലാം അവർക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ I D കാര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്കൊരു ബെല്ലൈക്കൺ കൂടി വരും. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ് Muthu Tirur.